ശബരിമല സ്വർണ കവർച്ചാ കേസിൽ പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവും പുറത്തേക്ക്. റിമാൻഡ് കാലാവധി തൊണ്ണൂറ് ദിവസം പൂർത്തിയായത് കാട്ടിയാണ് വാസു ജാമ്യഹർജി സമർപ്പിച്ചത്. ഇന്ന് വാദം കേൾക്കും. അതേസമയം തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷയിലും വാദം തുടരും.
ശബരിമല കട്ടിളപ്പാളി കേസിൽ മൂന്നാം പ്രതിയായ എൻ വാസു കഴിഞ്ഞ നവംബർ പതിനൊന്നിനാണ് അറസ്റ്റിലാകുന്നത്. റിമാൻഡ് കാലാവധി തൊണ്ണൂറ് ദിവസം പൂർത്തിയായതോടെ എൻ വാസുവും സ്വാഭാവിക ജാമ്യത്തിന് കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. ഹർജിയിൽ ഇന്ന് വാദം കേൾക്കുന്ന വിജിലൻസ് കോടതി വാസുവിന് ജാമ്യം അനുവദിച്ച് നൽകാനാണ് സാധ്യത. എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുൾപ്പെടെ ജാമ്യം ലഭിച്ചിരുന്നു. തിരുവാഭരണം മുൻ കമ്മീഷണർ കെ എസ് ബൈജുവിനും വരും ദിവസങ്ങളിൽ ജാമ്യം ലഭിക്കും. കേസിൽ ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാത്ത എസ് ഐ ടിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. അതേസമയം തന്ത്രി ഇരു കേസുകളിലുമായി സമർപ്പിച്ച ജാമ്യഹർജികളിൽ ഇന്നും വാദം തുടരും. പ്രതിഭാഗം വാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായി. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ തന്ത്രിക്ക് ഇടപെടാൻ കഴിയില്ലെന്നും ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമാണ് ഇടപെടാൻ കഴിയുന്നതെന്നും പ്രതിഭാഗം വ്യക്തമാക്കി. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയുമായി ബന്ധമുണ്ട് എന്നതാണ് എസ് ഐ ടി റിപ്പോർട്ട്. പ്രതിഭാഗം അതിന് എതിർവാദം ഉന്നയിച്ചിരുന്നു. പ്രോസിക്യൂഷൻ വാദം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കും. ജനം, കൊല്ലം.